രാജ്യത്തെ നടുക്കിയ wayanad മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം നടന്നിട്ട് ഇന്നേക്ക് 4 മാസം. wayanad ഇന്റെ ഹൃദയത്തെ കീറിമുറിച്ച് 300-ലധികം പേരുടെ ജീവൻ ഉരുൾ കവർന്നപ്പോൾ ആ വേദന രാജ്യം മുഴുവൻ അലയടിച്ചു. ദുരന്തത്തിന് കീഴടങ്ങിയവർ, അതിജീവിച്ചവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ തുടങ്ങി ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ ജീവിതം തന്നെ മാറിമറിഞ്ഞ wayanad ടിലെ ജനതയ്ക്ക് ഇപ്പോഴും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ല. 47ഓളം പേരെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് 3000-ലധികം പേരുടെ ജീവിതത്തെയാണ് ദുരന്തം അക്ഷരാർത്ഥത്തിൽ തകർത്തെറിഞ്ഞത്. രാജ്യം കണ്ട ഏറ്റവും തീവ്രമായ ഉരുൾപൊട്ടൽ ദുരന്തമായിരുന്നു അന്ന് അവിടുത്തുകാർക്ക് അതിജീവിക്കേണ്ടി വന്നത്. ദുരന്തം നടന്ന ദിവസം തന്നെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒന്നു ചേർന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്നു. ഓരോ ജീവനും പ്രാധാന്യമുണ്ടെന്ന് അടിവരയിടുന്നതായിരുന്നു ആ രക്ഷാപ്രവർത്തനം. രാജ്യത്തിന്റെ എല്ലാ കോണിൽ നിന്നും സഹായ വാഗ്ദാനങ്ങൾ ഒഴുകിയെത്തി. കൈമേയ് മറന്ന് മനുഷ്യർ അതിജീവനത്തിന്റെ പാത തുറന്നതും ലോകം കണ്ടതാണ്. ദുരന്തം നടന്ന് 4 മാസം തികയുമ്പോഴും പുനരധിവാസം സംബന്ധിച്ച അനിശ്ചിതത്വം ബാക്കിയാണ്. ദുരന്തത്തെ അതിജീവിച്ചവരുടെ ഭാവിയെ സംബന്ധിച്ച ആശങ്കകൾ തന്നെയാണ് 4 മാസം തികയുമ്പോഴും wayanad ടിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. ഉരുൾപൊട്ടൽ നടന്നതിന് പിന്നാലെ സർക്കാർ ദുരന്തബാധിതർക്ക് വാടക വീട് നൽകുകയും താൽക്കാലികമായ പാർപ്പിട സൗകര്യം ഒരുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വാഗ്ദാനം ചെയ്ത പോലെ സ്വന്തമായ കൂര എന്ന ആവശ്യം നാളുകൾ കഴിഞ്ഞിട്ടും ലഭിക്കാത്തതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനരോക്ഷം ഉയർന്നു. പുനരധിവാസം നടപ്പിൽ വരുത്താൻ പ്രതിഷേധ നടപടികൾ സ്വീകരിച്ചു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് നൽകിയ ഭക്ഷ്യവസ്തുക്കളിൽ പുഴുക്കൾ ഉൾപ്പെടെ കണ്ടെത്തിയതോടെ ഇവ ഭക്ഷ്യയോഗ്യമല്ലെന്ന് കാട്ടി ജനങ്ങൾ പ്രതിഷേധിച്ചു. ജീവനും ജീവിതവും കൈവിട്ടു നിൽക്കുന്ന ആ സാധാരണ ജനതയോട് സർക്കാർ സ്വീകരിച്ച സമീപനം പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു. പ്രിയപ്പെട്ടവരും ജീവിത സമ്പാദ്യവുമെല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത ഒരു ദിവസം കൊണ്ടാണ് അവരുടെ മണ്ണിൽ നിന്നും തൂത്തെറിയപ്പെട്ടത്. ഇനിയൊരിക്കലും തിരികെ കിട്ടാത്ത വിധം സ്വന്തമായി ഉണ്ടായിരുന്നതെല്ലാം അവർക്ക് നഷ്ടമായി. ദുരന്തം നടന്നതിന് പിന്നാലെ ഇവരെ ചേർത്ത് പിടിക്കാൻ സർക്കാരും സമൂഹവും ഉപാധികളില്ലാതെ മുന്നോട്ട് വന്നിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയ്ക്ക് പ്രതീക്ഷയുടെയും ആത്മവിശ്വാസത്തിന്റെയും പുതുജീവൻ പകരുന്ന പ്രഖ്യാപനങ്ങളും ആശ്വാസ നടപടികളും ഈ ഘട്ടത്തിലുണ്ടായി. ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെയും സഹോദരിയെയും പിന്നീട് വാഹനാപകടത്തിൽ പ്രതിശ്രുതവരനെയും നഷ്ടമായ ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ക്ലർക്കായി ജോലി നൽകിയതും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ പോസിറ്റീവായ നടപടിയാണ്.
ദിവസേന 300 രൂപ വീതമുള്ള ധനസഹായ വാഗ്ദാനങ്ങളും ബാങ്ക് കടം എഴുതിത്തള്ളുമെന്ന പ്രഖ്യാപനവുമെല്ലാം പൂർണ്ണതോതിൽ എത്രമാത്രം പ്രാവർത്തികമായി എന്നതും ഈ ഘട്ടത്തിൽ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ദുരന്തത്തോട് മുഖം തിരിക്കുകയും അർഹമായ സഹായങ്ങൾ നൽകാൻ മടിക്കുകയും ചെയ്യുന്ന സാഹചര്യം നിലവിലുണ്ട്. കേന്ദ്രത്തിന്റെ നിഷേധാത്മക സമീപനം ഉയർത്തിക്കാണിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഉത്തരവാദിത്വങ്ങൾ വേഗതയിൽ പൂർത്തീകരിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം നടന്ന് 4 മാസം പൂർത്തിയാകുന്ന ഇന്ന് സർക്കാർ പ്രഖ്യാപിച്ച പുനരധിവാസം എവിടെ എത്തിയെന്ന ചോദ്യം ഗൗരവത്തിൽ ഉയർത്തേണ്ടതുണ്ട്. തങ്ങളുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ജീവനോപാധികളും ജീവിത സമ്പാദ്യവും നഷ്ടപ്പെട്ട ഒരു ജനത ജീവിതത്തിന്റെ പുറംപോക്കിൽ അനിശ്ചിതമായി തുടരേണ്ടി വരുന്നുവെങ്കിൽ അതിന്റെ കാരണങ്ങൾ ഈ ഘട്ടത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്.